ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ടെസ്റ്റ് മത്സരത്തിൽ അഞ്ച് വിക്കറ്റുകൾ സ്വന്തമാക്കിയതോടെ ഇന്ത്യയുടെ ചരിത്ര നായകൻ കപിൽ ദേവിന്റെ പല റെക്കോർഡുകളും മറികടന്ന് ജസ്പ്രീത് ബുംറ. വിദേശ ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യക്കായി ഏറ്റവുമധികം തവണ അഞ്ച് വിക്കറ്റ് നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള താരമെന്ന റെക്കോർഡിലും ഇംഗ്ലണ്ട് മണ്ണിൽ ഇന്ത്യക്കായി ഏറ്റവുമധികം വിക്കറ്റുകൾ സ്വന്തമാക്കുന്ന താരമെന്ന റെക്കോർഡിലും കപിൽ ദേവിനെ പിന്നിലാക്കാൻ ബുംറയ്ക്ക് സാധിച്ചു. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് മത്സരത്തിൽ എഴുപത്തിനാല് റൺസ് മാത്രം വിട്ടു നൽകി അഞ്ച് വിക്കറ്റുകൾ സ്വന്തമാക്കിയതോടെയാണ് ബുംറ ഈ റെക്കോർഡുകളിൽ ഇടം പിടിച്ചത്. ഇതുവരെ വിദേശ പിച്ചുകളിൽ മുപ്പത്തിയഞ്ച് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച ബുംറ പതിമൂന്ന് തവണയാണ് അഞ്ച് വിക്കറ്റ് നേട്ടങ്ങൾ സ്വന്തമാക്കിയത്. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച നായകന്മാരിൽ ഒരാളായ കപിൽ ദേവ് അറുപത്തിയാറ് വിദേശ ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് തവണ അഞ്ച് വിക്കറ്റ് നേട്ടങ്ങൾ സ്വന്തമാക്കിയിരുന്നു. വിദേശ പിച്ചുകളിൽ ഒൻപത് തവണ അഞ്ച് വിക്കറ്റ് നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള ഇന്ത്യയുടെ വെറ്ററൻ പേസറായ ഇഷാന്ത് ശർമ്മയാണ് ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് ഇടം കണ്ടെത്തിയിരിക്കുന്നത്. എട്ട് തവണ ഈ നേട്ടത്തിലെത്തിയിട്ടുള്ള സഹീർ ഖാൻ ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. ഏഴ് തവണയാണ് ഇർഫാൻ പത്താൻ വിദേശ പിച്ചുകളിൽ അഞ്ച് വിക്കറ്റ് നേട്ടങ്ങൾ ഇന്ത്യക്കായി സ്വന്തമാക്കിയിട്ടുള്ളത്. ഇവരെയൊക്കെയും മറികടന്നാണ് ഇപ്പോൾ ബൂംറ ഈ റെക്കോർഡിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. മാത്രമല്ല, ഇംഗ്ലണ്ട് മണ്ണിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ സ്വന്തമാക്കുന്ന ഇന്ത്യൻ താരമെന്ന റെക്കോർഡിലും ബുംറ കപിൽ ദേവിനെ മറികടന്ന് രണ്ടാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇഷാന്ത് ശർമ്മയാണ്. പതിനഞ്ച് മത്സരങ്ങൾ ഇംഗ്ലണ്ട് മണ്ണിൽ കളിച്ചിട്ടുള്ള ഇഷാന്ത് അൻപത്തിയൊന്ന് വിക്കറ്റുകൾ ഇന്ത്യക്കായി സ്വന്തമാക്കിയിട്ടുണ്ട്. ശേഷമാണ് ഇപ്പോൾ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിയാറ് വിക്കറ്റുകൾ സ്വന്തമാക്കി ജസ്പ്രീത് ബുംറ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തെത്തിയത്. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് വിക്കറ്റുകൾ സ്വന്തമാക്കിയ കപിൽ ദേവ് ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. പതിനാല് മത്സരങ്ങൾ ഇംഗ്ലണ്ടിൽ കളിച്ച് നാൽപ്പത്തിരണ്ട് വിക്കറ്റുകൾ സ്വന്തമാക്കിയ മുഹമ്മദ് ഷാമിയാണ് ലിസ്റ്റിലെ നാലാം സ്ഥാനക്കാരൻ. എന്തായാലും മത്സരത്തിലെ മികച്ച പ്രകടനത്തോടെ ഒരുപാട് നേട്ടങ്ങളാണ് ബുംറ തന്റെ പേരിൽ ചേർത്തിരിക്കുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.